ഹായ്, ഞാൻ സാഹിദ് പയ്യന്നൂർ, സൈക്കോളജിസ്റ്റാണ്. നാർസിസ്റ്റ് ഉപയോഗിക്കുന്ന ചെറിയ ചില തന്ത്രങ്ങൾ പറയുകയാണ് ഇന്നത്തെ വീഡിയോയിൽ. മൈക്രോ കൺട്രോളിംഗ് ഒക്കെ പറയാം. സബ്റ്റിലായിട്ട് ചെറിയ രീതിയിൽ അവരൊരു കുനിഷ്ഠ തന്ത്രങ്ങൾക്ക് ഉപയോഗിക്കും. ഇതിൻ്റെ പ്രത്യേകത എന്തെന്നാൽ ഇത് ആർക്കും പെട്ടെന്ന് കണ്ടെത്താൻ സാധിക്കൂല. മാത്രവുമല്ല ഈ വിക്ടിം മറ്റുള്ളവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് ഉൾക്കൊള്ളുകയില്ല. പക്ഷേ വിക്ടിം ഇതുകൊണ്ട് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ടാവും. അപ്പം അത്തരം തന്ത്രങ്ങളെപ്പറ്റി നമുക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ ഇവരേതൊക്കെ രീതിയിൽ നീങ്ങുമെന്നതിനെ പറ്റി ഒരു ഐഡിയ കിട്ടും. അതുകൊണ്ടാണ് ഇത്തരം തന്ത്രങ്ങൾ പറയുന്നത്. കൂടുതലൊന്നും പറയുന്നില്ല, ഒരു മൂന്ന് നാല് മാത്രമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. പിന്നീട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരുപാട് വകഭേദങ്ങളെപ്പറ്റി പറയാം. അപ്പോൾ ഇന്ന് പറയുന്ന ഒന്നാമത്തത് നാർസിസ്റ്റ് ഉപയോഗിക്കുന്നൊരു തന്ത്രമാണ്. ചെലവിൻ്റെ കാര്യത്തിൽ അവർ ചെറിയ രീതിയിൽ പിടിക്കും. ഇത് പറഞ്ഞാൽ മനസ്സിലാവുന്നില്ലെങ്കിൽ ഉദാഹരണ സഹിതം പറയാം. ഒരു കുടുംബത്തിന് വേണ്ട ചെലവ് അയ്യായിരം രൂപയാണ്. അയ്യായിരം രൂപ കിട്ടിക്കഴിഞ്ഞാൽ ആ കുടുംബം കഷ്ടിച്ച് മുന്നോട്ട് പോകും. ഭാര്യ മൂന്ന് മക്കളുണ്ടെന്ന് വിചാരിച്ചോ. അങ്ങനെയാണ് എങ്കിൽ ഇയാൾ എന്ത് ചെയ്യും? ഇയാൾ അയ്യായിരം കൊടുക്കൂല, നാലായിരത്തി അഞ്ഞൂറ് നാലായിരം രൂപയ്ക്ക് കൊടുക്കും. അപ്പോൾ ആക്ച്വലി ഇതിൻ്റെ പിന്നിലെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അങ്ങനെ മുഴുവനും കിട്ടി സുഖിക്കണ്ട, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ്. മാത്രവുമല്ല പിന്നീട് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ കുറച്ചും കൂടി ബുദ്ധിമുട്ടുണ്ട് ബുദ്ധിമുട്ടുണ്ട് എന്ന് ഇവരോട് പറഞ്ഞുകൊണ്ടിരിക്കും. ഇവർക്ക് ആവശ്യമെന്ന് പറയുന്നത് ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞ് ഇവരെ പിന്നാലെ പോകലാണ്. അങ്ങനെ ഈ പിന്നാലെ പോകുന്ന സമയത്ത് അവർക്കൊരു മേധാവിത്വ ഒരു സാധനം കിട്ടും. അതായത് എൻ്റെ കീഴിലാണ്, യെസ്, അപ്പം ഞാൻ തന്നാൽ മാത്രമേ ഉള്ളൂ, ഞാൻ അങ്ങനെ തരൂല, എൻ്റെ പിന്നിൽ ഞാൻ പറയുന്ന പോലെ അനുസരിച്ച് നിന്നാൽ ഞാൻ തരാം എന്നുള്ള രീതിയിൽ ഇങ്ങനെ കളിപ്പിച്ച് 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 ചില ആൾക്കാർ കൊടുക്കും, ചില ആൾക്കാർ കൊടുക്കുകയില്ല. അങ്ങനെ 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 പ്രയാസപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുവന്നാണ് ഒരവസ്ഥ. ഇതിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ചില ആൾക്കാർ പൈസ അല്ലാത്ത സാധനങ്ങൾ വാങ്ങിക്കൊടുക്കൂലേ. ഇങ്ങനെ സാധനങ്ങൾ വാങ്ങിക്കൊടുക്കുമ്പോഴും പരിപൂർണമായിട്ട് വാങ്ങിക്കൊടുക്കൂല, ചില കാര്യങ്ങൾ പിടിക്കും, അങ്ങനെ കഷ്ടപ്പെടുത്തും. അതായത് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമുള്ള ചില സാധനങ്ങൾ കുറക്കും. ഉദാഹരണം പറയുകയാണെങ്കിൽ മീൻ പോലുള്ള സാധനങ്ങളാണെങ്കിൽ തീരെ വാങ്ങിക്കൊടുക്കൂല. എന്നാൽ മറ്റൊരു രസകരമായ കാര്യം കൂടിയുണ്ട്. ഇവർ ഭക്ഷണം കഴിക്കാനൊക്കെ വരുന്ന സമയത്ത് ഇവർക്ക് ഏറ്റവും ആവശ്യമുള്ള ചില കാര്യങ്ങളുണ്ടാവും. മീനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ കറി നല്ല രീതിയിൽ കിട്ടിയില്ലെങ്കിൽ ഇവർ ദേഷ്യപ്പെടും. ആക്ച്വലി ഇവർ മീനോ അങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ടുവരില്ല. എന്നാൽ അത് കിട്ടാത്തതിൻ്റെ പേരിൽ, ഭക്ഷണത്തിൽ കറി കിട്ടാത്തതിൻ്റെ പേരിൽ ദേഷ്യപ്പെടുകയും ചെയ്യും. ഒരു വിരോധാഭാസം തന്നെ. ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ഇവരിൽ നിന്ന് കാണാവുന്നതാണ്. ഇനി മറ്റൊരു രസകരമായ കാര്യം എന്ന് പറഞ്ഞാൽ ഇവരിൽ ചില ആൾക്കാർക്കുള്ള ഒരു കുനിഷ്ഠ സ്വഭാവമുണ്ട്. ഇവർ ലൈറ്റ് ഇടയ്ക്കിടയ്ക്ക് ഓഫാക്കും. ഇപ്പം നമ്മളിങ്ങനെ റൂമിലിട്ട് വിചാരിച്ചോ, നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്ത് പോയി എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി ഒരു സാധനം എടുക്കാൻ വേണ്ടി പുറത്ത് പോയി തിരിച്ചു വരുമ്പോൾ ഇവർ ലൈറ്റ് ഓഫ് ആക്കിയിട്ടുണ്ടാവും. അതിന് ഇവർ കാരണം പറയുന്നത് വൈദ്യുതി വല്ലാണ്ട് തീരുന്നതാണ്. എന്നാൽ ഏറ്റവും രസകരമായ കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ ആവശ്യത്തിനും അനാവശ്യത്തിനും വൈദ്യുതി ഉപയോഗിക്കും. എന്നാൽ മറ്റുള്ളവർ ഉപയോഗിക്കുമ്പോൾ വല്ലാത്തൊരു ഫ്രസ്ട്രേഷൻ ഇവർ കാണിക്കും. ഒരു തരം കൺട്രോളിംഗ് ആണ്. അപ്പോൾ നമ്മൾ വൈദ്യുതി മാത്രമല്ല കേട്ടോ, ഒരു വീട്ടിലെ മൊത്തം കാര്യങ്ങൾ, അതായത് നമ്മൾ ആ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ മൊത്തം നമ്മളെങ്ങനെ വീക്ഷിച്ച് നമ്മളെ ഓരോ കാര്യത്തിലും ഇങ്ങനെ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ സാധനം ഒരു സ്ഥലത്ത് വെച്ച് വിചാരിച്ചോ, കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ അവിടെ ഉണ്ടാവില്ല, അതവർ എടുത്ത് മാറ്റിയിട്ടുണ്ടാവും.
ചിലപ്പോൾ അത് വേസ്റ്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ടാവും. നമ്മുടെ വസ്തുക്കൾക്കൊന്നും ഒരു മൂല്യവും കൽപ്പിക്കൂല. മാത്രവുമല്ല ഒരു അദൃശ്യകരമായ ഒരു കൺട്രോളിങ് ചെയ്തുകൊണ്ടേയിരിക്കും. ആ വീട്ടിൽ നമുക്കൊരു അസ്വസ്ഥത ഫീൽ ചെയ്യും, എന്തോ ഇവിടെ നടക്കുന്നുണ്ടല്ലോ, ഒരു ഗ്യാസ് ലൈറ്റിംഗ് എന്ന് പറഞ്ഞ പോലെ എന്തോ ഇവിടെ നടക്കുന്നുണ്ട്, എന്നെ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കവിടെ കൂടുതൽ നിൽക്കാൻ തോന്നാത്ത അവസ്ഥയിലേക്ക് അവരെത്തിക്കും. അതാണ് മറ്റൊരു രീതി. ഇനി അടുത്തൊരു രസകരമായൊരു കൺട്രോളിങ് അല്ലെങ്കിൽ ഒരു ഒരു രീതിയുണ്ട്. ചെറിയ രീതിയിൽ ഇവർ ഉപദ്രവിക്കും. ഈ ഉപദ്രവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ളവരോട് പറയാൻ പോലും പറ്റൂല, അങ്ങനെയുള്ള ഉപദ്രവം. ഉദാഹരണം പറയാം, നമ്മൾ ബാത്റൂമിൽ പോയി വിചാരിച്ചോ, അപ്പോൾ ഇവർ പുറത്തുനിന്ന് ലോക്കിടും. ലോക്കിട്ടിട്ട് ഒറ്റ പോക്കായിരിക്കും. ചിലപ്പോൾ മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് ഇവർ തന്നെ ലോക്ക് തുറക്കും. അല്ലെങ്കിൽ നമ്മൾ കഷ്ടപ്പെട്ട് എന്തൊക്കെ ചെയ്ത് അവിടുന്ന് തുറന്ന് പുറത്തു പോകും. ഇവരോട് ചോദിക്കുമ്പോൾ ഇവർ പറയുന്നത് നീ അകത്തുണ്ടായിരുന്നോ, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, ഞാൻ അറിയാണ്ട് ചെയ്തതാണ് എന്ന് പറയും. ചിലപ്പോൾ ഇവർ ചെയ്തു എന്നേ പറയൂല, ആര് ചെയ്തു എന്ന് നമുക്കറിയില്ല. ഇവരായിരിക്കും ചെയ്തിട്ടുണ്ടാവുക, ഇവരവിടുന്ന് മുങ്ങിയിട്ടുണ്ടാവും. അതായത് ഇതിൻ്റെ പിന്നിലുള്ള കരങ്ങൾ നമുക്കറിയൂല. ഈ രീതിയിൽ കൺട്രോൾ ചെയ്യും. അതിന് പുറമെ ചില കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഇപ്പം നമ്മൾ കിടന്നിട്ടുണ്ടെന്ന് വിചാരിച്ചാൽ നമ്മൾ ചവിട്ടിയിട്ടൊക്കെ പോയി സ്വിച്ച് ഇടും. അപ്പോൾ അവർ പറയുന്നത് ഞാൻ അറിയാണ്ട് ചെയ്തതാണെന്നാണ്. പക്ഷെ അങ്ങനെയല്ല, അറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വം ഇങ്ങനെ ഉപദ്രവിക്കും. അതേപോലെ തന്നെ സ്നേഹം പ്രകടിപ്പിക്കുന്നതിൻ്റെ പേരിൽ നല്ലോണം നുള്ളും പിച്ചും അടിക്കും. അപ്പോൾ അവർ പറയുന്നത് ഞാൻ സ്നേഹം പ്രകടിപ്പിച്ചല്ലേ, നിനക്കങ്ങനെ തോന്നിയല്ലേ, നിന്നെ അടിച്ചതല്ലല്ലോ, നിനക്കെല്ലാത്തിനും ഒരു നെഗറ്റീവ് സംഗതിയുണ്ട് എന്ന് പറഞ്ഞിതാക്കും. അപ്പോൾ ഇങ്ങനെ ഒരു കൺട്രോളിങ് അവർ നടത്തും. ഇതേപോലെ തന്നെ നമ്മളെ ഇൻസൾട്ട് ചെയ്യും പല രീതിയിൽ, ചെറിയ രീതിയിൽ ഇൻസൾട്ട് ചെയ്യും. നമ്മളത് പറയുമ്പോൾ അത് തമാശ പറഞ്ഞതല്ലേ എന്നൊക്കെ പറയും. ഇപ്പം നിൻ്റെ വയറൊക്കെ എന്താണ്, വയറ് കോലം കെട്ടിയിട്ടുണ്ട്, നിന്നെ കാണാനൊരു ഭംഗിയുമില്ല, മുമ്പത്തൊരു രസവുമില്ല, നിൻ്റെ മുഖം ഇങ്ങനെ മത്തങ്ങ മുഖം പോലെ ആയിട്ടുണ്ട്, ഇങ്ങനെ പല രീതിയിലും പറയും. അപ്പോൾ നമ്മൾ പറയും നിങ്ങളിങ്ങനെ എന്നെ ബോഡി ഷെയിം പറയുന്നുണ്ട്, ബുദ്ധിമുട്ടിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ തമാശ പറഞ്ഞാണ്, തമാശ പറഞ്ഞാൽ പോലും ഉൾക്കൊള്ളാൻ നിനക്ക് സാധിക്കുന്നില്ല എന്ന് പറയും. അതായത് മൊത്തത്തിൽ ചെറിയ രീതിയിൽ നമ്മളെ സബ്റ്റിലായിട്ട് കൺട്രോൾ ചെയ്യും, നമ്മളെ ഉപദ്രവിക്കും, നമ്മളെ അസ്വസ്ഥപ്പെടുത്തും, നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യും. എന്നാൽ ഇതിൻ്റെ രസം എന്ന് പറഞ്ഞാൽ ഇത് മറ്റുള്ളവരോട് പറഞ്ഞ് നമുക്ക് ഫലിപ്പിക്കാൻ സാധിക്കില്ല. ഈ അനുഭവിക്കുന്ന ആൾക്കാർക്ക് വല്ലാത്തൊരു ഇറിറ്റേഷൻ ആയിരിക്കും. എന്നാൽ ഇത് പുറത്ത് പറയാൻ പറ്റുമോ? പുറത്ത് പറയാൻ നമുക്ക് തന്നെ ഒരു അപമാനമായിരിക്കും, ഒരു നാണക്കേടായിരിക്കും. എന്നാൽ പുറത്ത് പറഞ്ഞു വിചാരിച്ചോ മറ്റുള്ളവർ, ആദ്യം ഉദാഹരണം പറയാം, നേരത്തെ വൈദ്യുതിൻ്റെ കാരണം പറഞ്ഞു കഴിഞ്ഞാൽ അത് വൈദ്യുതിൻ്റെ ബില്ല് കുറേ വരുന്നതുകൊണ്ടല്ലേ, ഇവരോട് ചോദിച്ചാൽ പറയും മുമ്പത്തേനേക്കാളും ബില്ല് കൂടിയിട്ടുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണൊക്കെ. അപ്പോൾ ഇത്തരം കാരണങ്ങൾ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റുള്ളവർ വിചാരിക്കുക ഇവർ പറയുന്നതാണ് ശരിയെന്ന് വിചാരിക്കും. അതായത് നാർസിസ്റ്റ് പറയുന്നതാണ് ശരിയെന്ന് വിചാരിക്കും. ഏതുമാവട്ടെ, നമ്മൾ ഇത്തരം കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. എന്തിനറിഞ്ഞിരിക്കണം? ഇത് ഇവരുടെ രീതിയാണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ അതിനെ ഒഴിഞ്ഞു മാറാനുള്ള തന്ത്രങ്ങൾ കൂടി നമുക്ക് മെനയാൻ പറ്റും. ഏതുമാവട്ടെ, അത്തരം തന്ത്രങ്ങൾ വേണമെങ്കിൽ നമുക്ക് പിന്നീടൊരു വീഡിയോയിൽ വിശദമായി ചർച്ച ചെയ്യാം. വീണ്ടും കാണാം. നന്ദി.